ശക്തമായ കാറ്റിലും മഴയിലും ചേർത്തലയിൽ വ്യാപക നാശം. 25-ഓളം വീടുകൾക്ക് നാശനഷ്ടം. താഴ്ന്ന പ്രദേശങ്ങളിൽ വെള്ളക്കെട്ടും രൂക്ഷം.
ഞങ്ങളുടെ പ്ലാവ് മറിഞ്ഞ് വീണ്, പെരയുടെ പുറത്തുകൂടെ വീണ്, മരങ്ങളെല്ലാം ഒടിഞ്ഞ് വീഴുകയും ഒക്കെ ചെയ്തു. ഇന്നലെ വൈകുന്നേരം ഒരു 6 മണിയോടുകൂടി ഭയങ്കര കാറ്റും ഒരു ശബ്ദമൊക്കെ കേട്ട് ഞാൻ ഓടി മാറിയ കൊണ്ട് രക്ഷപ്പെട്ടു. ഞങ്ങളുടെ മരങ്ങളെല്ലാം ഒടിഞ്ഞ് വീണ്, അപ്പുറത്തെ തെക്കുപുറത്തെ കടയുടെ ഷീറ്റും അതെല്ലാം മറിഞ്ഞു പോയി, പോസ്റ്ററിനെ ഒടിഞ്ഞ് ഭയങ്കര നാശനഷ്ടമാണ് ഉണ്ടായത്. അപ്പുറത്തെ മതിൽ പൊടിഞ്ഞ് ഞങ്ങളുടെ മരങ്ങളെല്ലാം പോയി. ഓടി രക്ഷപ്പെട്ടു. ഞങ്ങളാർക്കും ആളപകടമില്ല.
വീണ്ടും തോരാമഴയിലും കാറ്റിലും വിറച്ച ചേർത്തല. മഴയ്ക്കൊപ്പം തിങ്കളാഴ്ച രാവിലെയും വൈകിട്ടും വീശിയടിച്ച കാറ്റിൽ വിവിധയിടങ്ങളിലായി മരം വീണ 25-ഓളം വീടുകൾ ഭാഗികമായി തകർന്നു. ഞായറാഴ്ച രാത്രി മുതൽ ശക്തമായ മഴയിൽ പല പ്രദേശങ്ങളിലും വെള്ളക്കെട്ടും രൂക്ഷമാണ്. കടലോര കായലോര മേഖലയിലായി ഒട്ടേറെ വീടുകൾ വെള്ളക്കെട്ടിൽ വലയുന്നുണ്ട്. തിങ്കളാഴ്ചയും ചൊവ്വാഴ്ചയുമായി വീശിയടിച്ച കാറ്റിൽ തണ്ണീർമുക്കം, കടക്കരപ്പള്ളി, പട്ടണക്കാട്, ചേർത്തല തെക്ക് പഞ്ചായത്തുകളിലായി മരം വീണ 25-ഓളം വീടുകളാണ് ഭാഗികമായി തകർന്നത്. പല വീടുകളിലെയും മേൽക്കൂര അടക്കം തകർന്നിട്ടുണ്ട്. ലക്ഷക്കണക്കിന് രൂപയുടെ നഷ്ടമാണ് ഉണ്ടായിട്ടുള്ളത്.
ഇന്നലെ വൈകുന്നേരം ഒരു 6:30 6:45 സമയമായപ്പോഴത്തേക്ക് ഞാൻ അകത്തിരിക്കുകയായിരുന്നു. അപ്പോഴാണ് വലിയ സൗണ്ട് കേട്ടത്. അപ്പോൾ ചുഴലിക്കാറ്റ് പോലെ എനിക്ക് മനസ്സിലായത്. അപ്പോൾ അലമാരിയും ബെഡും പില്ലോയൊക്കെ ഇരിപ്പുണ്ടായിരുന്നു. അത് കംപ്ലീറ്റ് നനഞ്ഞ് ഇതായിപ്പോയി. പെട്ടെന്ന് എന്റെ ടോപ്പ് കംപ്ലീറ്റ് വടക്കോട്ട് മാറി അടുത്ത പുരയിടത്തിലെ പിന്നെ കവുങ്ങയിലും തെങ്ങയിലും കൂടി തങ്ങി നിൽക്കുകയായിരുന്നു.